ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്നെ കാണുമ്പോൾ ഒരു പനി പിടിച്ച പോലെ ഉണ്ടാവില്ലേ? പനി വരാൻ പോകുന്നുണ്ട് തോന്നുന്നു. അപ്പം ഞാൻ ഭയങ്കര വയ്യാതെ ലോ ആയിട്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നാളായി വിചാരിക്കുന്നു, കുറച്ച് നാളല്ല, ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് വയ്യ, ഒരു മൂഡില്ലാണ്ടൊക്കെ ഇരിക്കുന്നു, ഒന്ന് എനർജറ്റിക് ആവാനായിട്ട് വീഡിയോ എടുക്കാന്ന് വെച്ചു. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ലൈറ്റൊക്കെ പോകും, അതിനുള്ളിൽ എനിക്ക് വീഡിയോ എടുത്ത് തീർക്കണമെന്നുണ്ട്. അറിയില്ല, അവിടെ പല്ല് നടക്കുന്നു. അപ്പം എൻ്റെ എന്താ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ഒരു അഞ്ച് പ്രോഡക്റ്റ് അഞ്ച് പ്രോഡക്റ്റ് ഉണ്ട്. ഈ അഞ്ച് പ്രോഡക്റ്റ് ഞാനൊരു നാല് ആപ്പിലായിട്ട് നോക്കി. ആമസോൺ, ഫ്ലിപ്കാർട്ട്, നൈക്ക, പർപ്പിൾ. ഈ മൂന്നുണ്ട് Beauty products ആണ് കേട്ടോ. ഈ അഞ്ചും Beauty products ആണ്. അപ്പോൾ ഈ ബ്യൂട്ടി പ്രോഡക്ട്സിന് എവിടെയാണ് കുറച്ചും കൂടി നല്ലതെന്ന് ഞാനിങ്ങനെ കമ്പയർ ചെയ്ത് നോക്കായിരുന്നു. നല്ലതെന്ന് സെൻസ് പൈസ കുറവ് ഏത് ആപ്പിലാണ്. അപ്പം ഞാൻ ആദ്യം എനിക്ക് ആമസോൺ പ്രൈം ഉണ്ട്, അപ്പോൾ ഞാൻ ആമസോൺ നോക്കി. പക്ഷേ ആമസോണിൽ ഒരു പ്രോഡക്റ്റ് ഒരെണ്ണമായിട്ട് കിട്ടുന്നില്ല. ഒരു ഫേസ് വാഷ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് രണ്ടെണ്ണമായിട്ട് കാരണം ആമസോണിൽ കൂടുതൽ. പിന്നെ ഞാൻ എന്താ പറയുക, പർപ്പിൾ നോക്കി. പർപ്പിൾ ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് പർച്ചേസ് ചെയ്തത്. അപ്പം എന്തൊക്കെയോ ഓഫറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നോക്കി. പക്ഷെ പിന്നെ ഫ്ലിപ്കാർട്ട് ഫ്ലിപ്കാർട്ടിൽ ഒടുക്കത്തെ പൈസ, ഫ്ലിപ്കാർട്ടിൽ ഡെലിവറി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഭയങ്കര പൈസ. പിന്നെ ഞാൻ അവസാനം ഇതേ കറങ്ങി തിരിഞ്ഞത് നൈക്കയിൽ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെയും നൈക്ക, നൈക്കയിലാണ് ഈ നാലെണ്ണത്തിന് വെച്ച് ഞാൻ കമ്പയർ ചെയ്തപ്പോൾ നൈക്കയിലാണ് എനിക്ക് പൈസ കുറവ്. അതിൽ ഞാൻ കാണിച്ചു തരാം. അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ കൂപ്പൺസ് ഉണ്ടായിരുന്നു. കൂപ്പൺസ് നമ്മൾ കൂപ്പൺസ് കൊടുക്കുമ്പോൾ അതിൻ്റെ കുറവ് വന്നു, അതിൻ്റെ ഡിസ്കൗണ്ട് കിട്ടി. പിന്നെ എന്തോ ത്രീ ഫിഫ്റ്റി എബോ ആണ് ചെയ്യുമ്പോൾ നമുക്കൊരു വാലറ്റ് അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പം അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെയും ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഡിസ്കൗണ്ടൊക്കെ വന്ന് ഏറ്റവും ഈ കമ്പയർ ചെയ്തിട്ട് ഏറ്റവും കുറവ് നൈക്കയിൽ. അപ്പം ഞാൻ ആമസോണിൽ ഇത്രയായിരുന്നു, പിന്നെ ഫ്ലിപ്കാർട്ടിൽ ഇത്രയായിരുന്നു, പർപ്പിളിൽ ഇത്രയായിരുന്നു, നൈക്കയിൽ ഇത്രയായിരുന്നു. അപ്പോൾ കണ്ട ഏറ്റവും കുറവ് വന്നത് നൈക്കയിലാണ്. ഇത്രയാണ് എൻ്റെ നാല് പ്രോഡക്ട്സ്, അല്ല അഞ്ച് പ്രോഡക്ട്സ്. ഞാൻ ആദ്യം തന്നെ ഇത് നമ്മളുടെ ന്യൂട്രിഡെർമിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഭയങ്കര നല്ല മോയ്സ്ചറൈസർ. ഇത് ഞാൻ ഒരു ഒന്നര രണ്ട് വർഷമായിട്ട് ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്ന ആയിരം രൂപ. ഇപ്പം ഞാൻ വാങ്ങിയത് ആയിരം രൂപയ്ക്കാണ്. ആമസോണിൽ ഇത് ഞാനൊരു ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിന് കണ്ടിരുന്നു, നയൻ ഫിഫ്റ്റിക്ക് കണ്ടിരുന്നു. ഇതിനധികം ഡിസ്കൗണ്ട് വരാറില്ല, എപ്പോഴും തൗസൻഡ് തന്നെയാണ്. ഞാൻ ഏത് സെയിലിന് നോക്കിയാലും തൗസൻഡ് തന്നെയാണ് ഞാൻ കാണാറ്. ഇപ്രാവശ്യം ഞാൻ ആമസോണിൽ നോക്കിയപ്പോൾ നയൻ ഫിഫ്റ്റി കണ്ടിരുന്നു. ഇത് മാത്രം വാങ്ങുകയാണെങ്കിൽ ആമസോണിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഞാനിത് ഞാനിത് ഇത്രയും അധികം കൂടി വാങ്ങിയ കാരണം എനിക്ക് നൈക്കാണ് കുറച്ച് ലാഭമായിട്ട് വന്നത്. ഇത് കണ്ടില്ലേ, അതെല്ലാവരും യൂസ് ചെയ്യുന്ന കുറേ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എൻ്റെ ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ഡ്രൈ സ്കിന്നിനൊക്കെ പറ്റിയൊരു സാധനമാണ്. ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നത്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
പൊട്ടിക്കണം. നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ആണ് കേട്ടോ. ന്യൂട്രിയുടെ മോയ്സ്ചറൈസിങ് ലോഷൻ വിറ്റാമിൻ ഇ. എനിക്ക് തോന്നുന്നത് മിക്കവരും യൂസ് ചെയ്യുന്നതാണ് ഇത്. ഇപ്പം എൻ്റെ സ്കിന്നിനുണ്ടല്ലോ, അത് എനിക്കിതില്ലാണ്ട് പറ്റില്ല എന്നുള്ള പോലെ എനിക്ക് ഭയങ്കര, ഞാൻ യൂസ് ടു ആയി ഇതിനെ. എൻ്റെ സ്കിന്നിന് ഇതായിട്ട് ഭയങ്കരമായിട്ട് ബ്ലെൻഡായി. അതാണ് എനിക്കിപ്പോൾ. പിന്നെ ഞാൻ ഭയങ്കര കുറച്ച് യൂസ് ചെയ്യാറുള്ളൂ, പിശുക്കി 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 യൂസ് ചെയ്യാം. ഇത് പിന്നെ ഇപ്പോൾ വാങ്ങിയിട്ടൊരു സിക്സ് മന്ത്സ് ആയി, അപ്പോഴാണ് കഴിഞ്ഞിട്ടുള്ളൂ. ഞാനിപ്പോൾ അങ്ങനെ ഓഫീസിലേക്കൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഈ മോയ്സ്ചറൈസറും പിന്നെ സൺസ്ക്രീനും മാത്രം തേക്കാറുള്ളൂ. കണ്ണെഴുതും, ലിപ്സ്റ്റിക് ഇടും, അങ്ങനെ ഇത്ര ചെയ്യാറ്. നല്ലൊരിതാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം. ആണോ, ഇങ്ങനെ ക്രീമി ആയിട്ടാണ്, നല്ല നന്നായിട്ട് ബ്ലെൻഡായി പോകും കേട്ടോ സ്കിന്നിൽ. പെട്ടെന്ന് തന്നെ അബ്സോർവ് ചെയ്തെടുക്കുന്നുണ്ട്. ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആണ്. എൻ്റെ ഡ്രൈ സ്കിന്നായ കാരണം എനിക്കൊരു എനിക്ക് നല്ലോണം ഹൈഡ്രേറ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇൻസൈറ്റിൻ്റെ മേക്കപ്പ് എസെൻഷ്യൽ എന്നിട്ട് പ്രോ കൺസീലർ പാലറ്റ്. ഈ കൺസീലർ ഉണ്ടല്ലോ, കിഡിലൻ സാധനം കേട്ടോ. ഇത് ഇത് എപ്പോഴാണെന്നറിയോ, എനിക്ക് ഓണം സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു അലർജി സ്റ്റിൽ ഉണ്ട്, ഇപ്പോൾ അത് പോയിട്ടില്ല. വീഡിയോയിൽ ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. എൻ്റെ ഐഡി ഇവിടെ ആയിട്ടൊരു അലർജി വന്നു. അപ്പം എൻ്റെ ഓണം സെലിബ്രേഷൻ്റെ ടൈമിൽ അത് ഭയങ്കര ബ്ലാക്ക് കളറായിട്ട് ഭയങ്കര വൃത്തികേടായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പം എൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ അപ്പുറത്തെ റൂംമേറ്റിൻ്റെ കയ്യിലാണ് ഞാനിത് കണ്ടത്. അപ്പം ഞാനിതിനെ കളർ കളക്ടർ കളർ കറക്ടറൊക്കെ യൂസ് ചെയ്ത് അതിനെ ഹൈഡ് ചെയ്ത് വെച്ചപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇതിലെല്ലാ വക ഷെയ്ഡും ഉണ്ട്. അപ്പോൾ ഞാനങ്ങനെ മേക്കപ്പ് ചെയ്ത് ശീലമില്ലാത്ത ആളാണ്. എനിക്കങ്ങനെ അടിപൊളിയായിട്ടൊന്നും മേക്കപ്പ് ചെയ്യാനൊന്നും അറിയില്ല, ഞാനൊരു തുടക്കക്കാരിയാണ്. അപ്പോൾ ആണോ, നല്ല ക്രീമി ക്രീമിൽ എല്ലാം ഉണ്ട്. കൺസീൽ ചെയ്യാൻ കളർ കറക്ടർ ഉണ്ട്, കോൺടോർ ചെയ്യാനുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? ആക്ച്വലി നല്ലൊരു സാധനം. എനിക്കിതിൻ്റെ വില കറക്റ്റായിട്ട് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ടു തേർട്ടി ആ തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇത് നല്ല സാധനം ഇൻസൈറ്റിൻ്റെ. ഇത് എനിക്ക് അപ്പം ഞാൻ അന്ന് എങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ആദ്യം ഇതിൻ്റെ ഓറഞ്ച് ഷെയ്ഡ് ഇട്ടു, എന്നിട്ട് പിന്നെ ഇതിലൊരു കൺസീലർ, എൻ്റെ സ്കിൻ ടോണിന് മാച്ച് ചെയ്യുന്ന കൺസീലർ ഇട്ടു, ഹൈഡ് ചെയ്തിട്ട് അതിൻ്റെ മേലെയാണ് ഫൗണ്ടേഷനും പിന്നെ നമ്മളുടെ കോമ്പാക്ട് പൗഡർ ഇട്ടത്. അപ്പോൾ കറക്റ്റ് ആ ഒരു കളർ കാണുന്നേ ഉണ്ടായിരുന്നില്ല. അല്ല, ചിക്കൻ കറിയുടെ മണം. ഹലോ, നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോൻ്റെ ബാക്കി എടുക്കാനായിട്ട് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ നമ്മൾ വെളിച്ചൊക്കെ പോയ കാരണം ഫുള്ള് എടുത്തില്ല.
പിന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മെബിലിൻ്റെ ഫിറ്റ് മീ എന്ന് പറയുന്നൊരു കോമ്പാക്ട് പൗഡർ ആയിരുന്നു കേട്ടോ. ഞാനിത് മുമ്പ് ഇതിൻ്റെ ഒരു കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സെക്കൻഡ് വൺ വാങ്ങിയതാണ്.
വേണമെങ്കിൽ അതിൽ തന്നെ തന്നിട്ടുള്ള സ്പോഞ്ച് വെച്ചിട്ട് ചെയ്യാം. പക്ഷേ ഞാൻ ബ്രഷ് വെച്ചിട്ടാണ് ഇട്ടത്. ഇത് നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ ഇതും കുറേ നാളായി യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ഐലൈനറാണ് കേട്ടോ. എൻ്റെ ഐലൈനർ കഴിഞ്ഞ കാരണം വാങ്ങിയതാണ്. ഇത് ഇൻസൈറ്റിൻ്റെ ഒരു ഐലൈനറാണ്. ഇത് സ്മഡ്ജ് പ്രൂഫാണ്, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫാണ്. അത്യാവശ്യം കുറച്ച് നേരം ലാസ്റ്റ് ചെയ്യും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു പോൺസിൻ്റെ ഒരു ഫേസ് വാഷാണ് കേട്ടോ. ഇത് ടാനൊക്കെ റെഡ്യൂസ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഞാൻ ഈ വീക്ക് ട്രിപ്പ് പോകാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും തിരിച്ചെത്തുമ്പോൾ ടാനൊക്കെ അടിച്ചൊരു വിധമായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വാങ്ങിയതാട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ ലാസ്റ്റൊക്കെ ആയപ്പോഴേ ഈ കൺസീലർ ഇട്ടത് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം എൻ്റെ മൂഡ് ഔട്ടായി. എനിക്ക് എനിക്ക് ഇടാൻ അറിയാത്തതുകൊണ്ടല്ല, അതെ ആ പ്രോഡക്റ്റിൻ്റെ പ്രശ്നമൊന്നുമല്ല. എനിക്ക് കൺസീലർ ഞാൻ അന്നിട്ടപ്പോൾ റെഡി ആയതായിരുന്നു, എന്നിട്ടപ്പോൾ അത് വൃത്തി വന്നില്ല. അപ്പം എനിക്കൊരു തൃപ്തി വന്നില്ല, അയ്യോ ഭംഗിയില്ലല്ലോ എന്നൊക്കെ ഒരു തോന്നൽ വന്നു. അപ്പം എനിക്ക് മൂഡ് ഔട്ടായി. അപ്പോൾ ബാക്കിയുള്ളത് എടുക്കാൻ ഒരു ഉഷാറ് കുറവ്. അപ്പം ഞാനിപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ നാ അഞ്ച് പ്രോഡക്റ്റ്സ് ആണ് ഈ നാല് വെബ്സൈറ്റിൽ നോ നാല് സൈറ്റിൽ നോക്കിയിട്ട് ഇതിൽ ഏറ്റവും വില കുറവ് ഏതിലാണ് നോക്കിയിട്ട് വാങ്ങിയതാണ്. എല്ലാ പ്രോഡക്ട്സും ഇങ്ങനെ തന്നെ ആവണമെന്നില്ല കേട്ടോ. എല്ലാം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആ സമയത്ത് ഏതാ കുറവെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ എനിക്ക് നൈക്കിയാണ് കുറവായിട്ട് വന്നത്. അതുകൊണ്ട് ഞാൻ നൈക്കിന്ന് വാങ്ങി, അങ്ങനെയുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു Beauty products അല്ലെങ്കിലും പേർപ്പിളും നൈക്കി തന്നെയായിരിക്കും നല്ലൊരു ഓപ്ഷൻ എന്ന് തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ, സി യു. അടുത്ത വീഡിയോയിൽ കാണാം.